കണ്ണനൊരു സുന്ദരനാണ്. ആരെയും പേടിക്കാത്ത പ്രകൃതം, ആകർഷണീയമായ സംസാരം, നല്ലൊരു പാട്ടുകാരൻ, വയലിൻ വായിക്കും, പടം വരയ്ക്കും, വിദ്യാസമ്പന്നൻ. അവനെ ആ കലാലയത്തിലെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. എല്ലാ കഥയിലെയും നായകനെ പോലെ അവനും കുറേ സങ്കടകഥകളുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുമ്പോഴും അവനത് ആസ്വദിച്ചു. പക്ഷേ അപ്പോഴും മനസ്സിൽ തൻ്റെ സങ്കടകഥകൾ അലയടിച്ചു. അച്ഛനെയും അമ്മയെയും ക്യാൻസർ കാർന്ന് തിന്നുന്നു. ഭർത്താവിൻ്റെ മദ്യപാന ഉപദ്രവം മൂലം ഡിവോഴ്സ് വാങ്ങി വീട്ടിലേക്ക് പോന്ന ഒരേ ഒരു പെങ്ങൾ, അവളുടെ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾ, വയസ്സായ അമ്മൂമ്മ. ആ ചെറുപ്രായത്തിലെ എല്ലാ ഭാരവും അവൻ്റെ ചുമലിലായിരുന്നു. ആ കലാലയം അവനൊരു ആശ്വാസമായി. ടീച്ചേഴ്സ് അവൻ്റെ പാട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാൻ കൊതിച്ചു. പഠനത്തിനിടയിലെ ഇടവേളകളിൽ അവനെ കാണാനും സംസാരിക്കാനും സുന്ദരികളായ പെൺകുട്ടികൾ മത്സരിച്ചു. അവരുടെ കണ്ണിൽ പ്രണയം തുടിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഉറ്റചങ്ങാതിയായ ചിന്നുവിനെ ഇടവേളകളിൽ അവൻ എപ്പോഴും കൂടെ കൂട്ടി. സയാമീസ് ഇരട്ടകളെപ്പോലെ എപ്പോഴും കാണുന്ന അവരുടെ സൗഹൃദം പ്രണയമോ എന്ന് എല്ലാവരിലും സംശയമുണ്ടാക്കി. അവരുടെ സൗഹൃദം ഒരു സഹോദരൻ സഹോദരി ബന്ധത്തിലേക്ക് വഴിമാറിയത് ആരും അറിഞ്ഞില്ല. ആരാധികമാർ കുറേയുണ്ടെങ്കിലും അതിലൊരുവൾ കണ്ണനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. കണ്ണനും രശ്മി കണ്ണൻ്റെ കാമുകിയായി. അടുത്ത സുഹൃത്തുക്കൾ പോലും അതറിഞ്ഞില്ല. എന്തിന്, എപ്പോഴും കൂടെയുള്ള ചിന്നു പോലും അറിയാതെ അവർ പ്രണയിച്ചു. ആ പ്രണയം കലാലയ ജീവിതത്തിനപ്പുറം തുടർന്നു. തൻ്റെ പ്രാരാബ്ദത്തിലേക്ക് അവൾ കൂടി ക്ഷണിച്ചാൽ അവൾ ഇട്ടുപോകുമോ കൂടെ നിൽക്കുമോ എന്ന ചിന്ത അവനെ എപ്പോഴും അലോസരപ്പെടുത്തി. അവളോടെല്ലാം അവൻ തുറന്നു പറഞ്ഞു. എങ്കിലും അവളതൊന്നും കാര്യമാക്കിയില്ല. അവൾക്കപ്പോൾ അവനോടുള്ള പ്രണയം മാത്രം മതിയായിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സമയം തന്നെ കണ്ണന് പഞ്ചാബിലൊരു ജോലി ശരിയായി. രശ്മിയുടെ ഡിഗ്രി റിസൾട്ട് വന്നപ്പോൾ ഒന്ന് മനസ്സിലായി, അവളുടെ പ്രണയം വിജയിച്ചു. പരീക്ഷ പൂർണ്ണ പരാജയം. കണ്ണൻ അവളെ പഠിച്ചു പാസ്സാകാൻ പ്രോത്സാഹിപ്പിച്ചു. അതവളെ ചൊടിപ്പിച്ചു. പ്രണയം മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. കണ്ണൻ ഒരാഴ്ച ലീവിന് നാട്ടിൽ വന്നു. വീട്ടിലെത്തി അവൻ്റെ ഉള്ളിൽ അവൾ മാത്രമായിരുന്നു. അവൻ വന്നതറിഞ്ഞ് അമ്പലത്തിലേക്കെന്ന വ്യാജേന അവൾ വീട്ടിൽ നിന്നിറങ്ങി. അമ്പലത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും അവിടുത്തെ ദൈവത്തെയല്ല അവൾ മനസ്സിൽ കണ്ടത്, അവനെ മാത്രമായിരുന്നു. അവൾ അമ്പലത്തിൽ നിന്ന് നേരെ പോയത് കേട്ട് പരിചയം മാത്രമുള്ള അവൻ്റെ കുഞ്ഞു വീട്ടിലേക്കായിരുന്നു. വീട്ടിലെത്തി അവളെ കണ്ട് അവൻ അമ്പരന്നു. അവൻ അമ്പരന്ന് അവൾ തന്നെ കാണാൻ വീട്ടിൽ കള്ളം പറഞ്ഞു വന്നുകൊണ്ടാണ്. പക്ഷേ അവളുടെ അമ്പരപ്പ് തൻ്റെ പ്രതീക്ഷകൾ തകർന്നതോർത്താണ്. അമ്പരപ്പ് മാറിയപ്പോൾ അവൻ അവൾ വീട്ടിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തി. ഒപ്പം ഒന്നുകൂടെ പറഞ്ഞു, ഇവളെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ ആഗ്രഹത്തെ അവർ അനുകൂലിച്ചു. അവളുടെ മുഖത്തു നിന്നും സന്തോഷം എങ്ങോ മാഞ്ഞു നിരാശയായിരുന്നു പിന്നീടുള്ള നിമിഷങ്ങളിൽ. അവനും അവൾക്കന്നൊരു ഗ്ലാസ്സിൽ പാൽ നൽകി അമ്മ അവളെ മനസ്സുകൊണ്ട് മരുമകളാക്കി. ലീവ് കഴിഞ്ഞവൻ തിരികെ പോയി. അവരുടെ പ്രണയം ഫോൺ കോളിൽ ഒതുങ്ങി. പിന്നെ അത് ആഴ്ചയിലായി. പിന്നെ അവൾ വിളിക്കാതെയായി. പിന്നെ അവളുടെ ഒരു വിവരവും ഇല്ലാതെയായി. അവൻ വിവരം തിരക്കാമെന്ന് കരുതി ലീവെടുത്ത് നാട്ടിലെത്തി. നാട്ടിലെത്തി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന വഴി അമ്പലത്തിലൊരു കല്യാണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കുറേ നാളായി നാട്ടിലെ കല്യാണം കൂടിയിട്ട് പങ്കെടുക്കാൻ മോഹം തോന്നി. പക്ഷേ അവൻ തൻ്റെ വലിയ ബാഗുമായി എങ്ങനെ പോകുമെന്ന് ആലോചിച്ചപ്പോൾ ആ മോഹം വേണ്ടെന്ന് വെച്ചു. അടുത്ത ദിവസം അവൾ പറഞ്ഞ ഓർമ്മയ്ക്ക് അവൻ അവളുടെ വീട് ലക്ഷ്യമാക്കി യാത്രയായി.
അവസാനം അവൻ വീട് കണ്ടെത്തി. ഒരു തേക്കാത്ത കുഞ്ഞു വീട്. അതിനു മുന്നിലൊരു പന്തൽ. അതിൻ്റെ ഒരറ്റത്തു നിന്നും പന്തൽ പണിക്കാരഴിച്ചു തുടങ്ങി. തന്നെ മനസ്സിലാവാതെ വീടിന് മുമ്പിൽ നിന്ന സ്ത്രീയോട് അവൻ രശ്മിയെ തിരക്കി. ആ സ്ത്രീ അവനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഇന്നലെ വന്നില്ലല്ലേ? പ്രേമിച്ച് കെട്ടിയതാ, കുറേ നാളായി തുടങ്ങിയിട്ട്. ഈ പാലയ്ക്ക് കുളിക്കാൻ കടവിൽ പോയേക്കുവാ. അവനത് കേട്ട് മരവിച്ച് നിന്നു. അങ്ങകലെ നിന്നും വളരെ സന്തോഷവതിയായി ഒരു ബക്കറ്റ് നിറയെ അലക്കിയ തുണിയുമായി കുളിക്കടവിൽ നിന്ന് അവൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ നെറുകയിലെ ചുവന്ന സിന്ദൂരം കണ്ട് അവൻ അമ്പരന്നു. അടുത്തെത്തിയ അവൾ അവനെ കണ്ട് ആലില പോലെ പേടിച്ച് വിറച്ചു. അവൻ അവളോടായി ചുവന്ന സിന്ദൂരം ചൂണ്ടി ചോദിച്ചു, എന്താ ഇത്? വിക്കി വിക്കി അവനെ മുഖത്ത് പോലും നോക്കാനാവാതെ നിന്നുകൊണ്ട്, ഇന്നലെ എൻ്റെ വിവാഹമായിരുന്നു. അവളുടെ ഉത്തരത്തിനു മുമ്പിൽ അവൻ പകച്ചു നിന്നു. അവൻ ദേഷ്യം കൊണ്ട് അലറി അവളുടെ കരണ നോക്കിയൊന്ന് കൊടുത്തു. ആ അടി പ്രതീക്ഷിക്കാത്ത അവളുടെ ബോധം മറഞ്ഞു. അവൻ അവളെ താങ്ങിയെടുത്ത് വീടിന് മുമ്പിലെ വരാന്തയിൽ കിടത്തി. ആരൊക്കെയോ വെള്ളം കൊണ്ടുവന്ന് അവളുടെ മുഖത്ത് തെളിച്ചു. ബോധം പൂർവ്വസ്ഥിതിയിലായപ്പോൾ അവൾ അവനോടായി പറഞ്ഞു, നിന്നോടൊപ്പമുള്ള ജീവിതം ആഗ്രഹിച്ച് നിന്റെ വീട്ടിൽ വന്ന് ഞാൻ കണ്ടത് വയ്യാത്ത അച്ഛൻ, അമ്മ, അമ്മൂമ്മ, ഡിവോഴ്സായ ചേച്ചിയൊക്കെ ആ വീട്ടിൽ തിങ്ങിക്കഴിയുന്ന നിന്നെ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാ. നിന്റെ ആ നാല് സെന്റിലെ തീപ്പെട്ടിക്കൂട് പോലുള്ള വീട്ടിൽ എനിക്ക് കഴിയാൻ പറ്റില്ല. ഞാൻ ആഗ്രഹിച്ച ജീവിതം ഇതല്ല. ഇതൊക്കെ നിന്റെ വീട് വന്നപ്പോൾ മാത്രം അറിഞ്ഞ് എനിക്ക് നിന്നെ പോലെ ഒരാൾ ചേരില്ല. എൻ്റെ ഭർത്താവ് പുറത്തു പോയിരിക്കുക, ഇപ്പോൾ തിരിച്ചു വരും, എന്നെ നീ മറന്നേക്കൂ എന്ന് പറഞ്ഞവൾ അവളുടെ റൂമിൽ കയറി വാതിലടച്ചു. അവനോർത്ത് ഇന്നലെ താൻ പങ്കെടുക്കാൻ കൊതിച്ച കല്യാണം അവളുടേതായിരുന്നു. അതിന് മുടക്കമുണ്ടാക്കിയ ബാഗിൽ ആ സമയം ഉണ്ടായിരുന്നത് അവൾക്കുള്ള വിവാഹ വസ്ത്രങ്ങളും. അവൻ അവിടെ നിന്നിറങ്ങി ഒന്നും മിണ്ടാനാവാതെ നടന്നു. അവളെ താൻ കണ്ണുമടച്ച് വിശ്വസിച്ചപ്പോൾ അവൾ മറ്റൊരുവനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു തോർത്ത് അവൻ്റെ കണ്ണിൽ നിന്ന് എന്തിനെന്നില്ലാതെ കണ്ണുനീർ വാർന്നു.